ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികൾ കോഴിക്കോട് വെച്ച് നടക്കുന്ന പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വ്യത്യസ്തമായ പരിപാടികൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി വളരെ പ്രസക്തമായ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സെമിനാറുകൾ നാളെയും മറ്റന്നാളുമായി കോഴിക്കോട് നടക്കുന്നുണ്ട്. നാളെ വൈകുന്നേരം അഞ്ച് മുപ്പതിന് അളകാപുരി ഓഡിറ്റോറിയത്തിൽ മോഡി സർക്കാരിൻ്റെ വിദേശ നയത്തെ സംബന്ധിച്ചുള്ള സെമിനാറോടുകൂടിയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. മോഡി സർക്കാർ വേറിട്ടൊരു വിദേശ നയം എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള സെമിനാറിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രീ രാം മാധവ് മുഖ്യപ്രഭാഷണം നടത്തും. പ്രമുഖനായിട്ടുള്ള നയതന്ത്ര വിദഗ്ധനും വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ അംബാസഡറുമൊക്കെ ആയിട്ടുള്ള ഡോക്ടർ ടി പി ശ്രീനിവാസൻ, അതുപോലെ ഇന്ത്യൻ കോസ്റ്റൽ ഗാർഡിൻ്റെ മുൻ ഡയറക്ടർ ജനറൽ ഡോക്ടർ പ്രഭാകരൻ പാലേരി എന്നിവരും ഈ സെമിനാറിൽ ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് സംസാരിക്കും. മറ്റന്നാൾ പത്തൊൻപതാം തീയതി ദളിത് രാഷ്ട്രീയത്തിൻ്റെ അർത്ഥതലങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള സെമിനാറിൽ സി കെ ജാനു ആ സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തും. സർവശ്രീ E P Kumaradas, B J P intellectual സെല്ലിൻ്റെ സംസ്ഥാന കൺവീനർ ശ്രീ ടി ജി മോഹൻദാസ് എന്നിവർ ആ വിഷയത്തെ അധികരിച്ചുകൊണ്ട് സംസാരിക്കും. ഈ രണ്ട് പരിപാടികളും അളകാപുരി ഓഡിറ്റോറിയത്തിലാണ് വൈകുന്നേരം അഞ്ച് മുപ്പത്. ദേശീയ സമ്മേളനത്തിൻ്റെ തയ്യാറെടുപ്പുകൾ വിലയിരുത്തുന്നതിൻ്റെ ഭാഗമായി കൊണ്ടുകൂടിയാണ് ശ്രീ രാം മാധവ്ജി പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി നാളെ കോഴിക്കോട് എത്തിച്ചേരുന്നത്. ഈ ഇതിൻ്റെ സംഘാടക സമിതിയുടെ ആളുകളുമായിട്ടുള്ള കൂടിക്കാഴ്ചയുണ്ടാകും, മാധ്യമപ്രവർത്തകന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചയുണ്ടാകും. അതോടൊപ്പം ഈ സെമിനാറിലും സംബന്ധിച്ചുകൊണ്ട് നാളെ രാത്രി തന്നെ അദ്ദേഹം തിരിച്ചു പോകും. ഒരു ദിവസത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കോഴിക്കോട് എത്തിച്ചേരുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ പാർട്ടിയുടെ മറ്റു നേതാക്കന്മാരും അഖിലേന്ത്യാ നേതാക്കന്മാരും വിവിധ പരിപാടികൾക്ക് വേണ്ടി കോഴിക്കോട് എത്തിച്ചേരുന്നു. നാളെ തന്നെ സമ്മേളനത്തിൻ്റെ ഭാഗമായി സ്വച്ഛ ഭാരതം എന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള വിപുലമായ ശുചീകരണ പദ്ധതികൾ കേരളം മുഴുവനും സംഘടിപ്പിക്കാൻ വേണ്ടി പാർട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. നാളെ സ്വച്ഛ ഭാരത ദിനമായി ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ആചരിക്കണമെന്നാണ് സംഘാടക സമിതി തീരുമാനിച്ചത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലം കേന്ദ്രത്തിലും തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ പാർട്ടി പ്രവർത്തകന്മാർ നാളെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റൽ പരിസരത്താണ് ഈ ശുചീകരണ പ്രവർത്തനം നടക്കുക. കോഴിക്കോട്ടെ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവ് ശ്രീമതി അഹല്യ ശങ്കർ ബീച്ച് ഹോസ്പിറ്റലിലെ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്യും. പാർട്ടിയുടെ മറ്റു നേതാക്കന്മാരും ആ പരിപാടിയിൽ സംബന്ധിക്കും. സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കുമ്മനം രാജശേഖരനും Shri O Rajagopal M L എയും തിരുവനന്തപുരത്തും മുൻ സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള എറണാകുളത്തും സി കെ പത്മനാഭൻ കൊല്ലത്തും ഈ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള ആളുകൾ മറ്റു ജില്ലകളിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. എല്ലാ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ഈ ഒരു ദിവസത്തെ സ്വച്ഛ ഭാരത ദിനാചരണത്തിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുക്കണം എന്നാണ് പാർട്ടി നിശ്ചയിച്ചിട്ടുള്ളത്. അതനുസരിച്ചുള്ള ഏർപ്പാടുകൾ നടന്നു വരികയാണ്. ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലാണ് സമ്മേളനം. നേരത്തെ അറിയാം നമുക്ക്. ഇരുപത്തിമൂന്നാം തീയതി പാർട്ടി നേതൃയോഗവും ഇരുപത്തിനാലാം തീയതി പൊതുസമ്മേളനവും ഇരുപത്തിയഞ്ചാം തീയതി നാഷണൽ കൗൺസിലിൻ്റെ പ്രതിനിധി സമ്മേളനവും, ഇങ്ങനെയാണ് അത് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിമൂന്നാം തീയതി കടവ് റിസോർട്ടിലെ സ്വർഗീയ ടി എൻ ഭരതൻ നഗറിൽ ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ടി എൻ ഭരതന്റെ നാമധേയത്തിലുള്ള നഗരിയിലാണ് സംസ്ഥാന നേതൃയോഗം നടക്കുക. ഇരുപത്തിനാലാം തീയതി കടപ്പുറത്ത് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സ്വർഗീയ മാരാർജിയുടെ നാമധേയത്തിലുള്ള നഗരിയിലാണ് കടപ്പുറത്തെ പൊതുസമ്മേളനം നടക്കുക. സ്വപ്നനഗരിയിലെ നാഷണൽ കൗൺസിലിന്റെ പ്രതിനിധി സമ്മേളനം പഴയ ദീനദയാൽ ഉപാധ്യായ നഗരിയിലായിരിക്കും ആ സമ്മേളനം നടക്കുക. ഈ മൂന്ന് കേന്ദ്രങ്ങളിലായിട്ടാണ് മൂന്ന് ദിവസങ്ങളിലെ വ്യത്യസ്തമായിട്ടുള്ള സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. സമ്മേളനത്തിന്റെ വിശദമായിട്ടുള്ള കാര്യപരിപാടികൾ പിന്നാലെ നമുക്ക് ലഭിക്കുന്നതാണ്.